കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ വിശുദ്ധ ദിവസത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവസന്നിധി കടന്നു വരുവാൻ, സ്വർഗത്തിലെ ദൈവത്തെ നോക്കി ഒന്നുകൂടെ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനും ദൈവം നൽകിയ ഒരു നല്ല ഈ അവസരത്തെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ ദൈവത്തിൻ്റെ നാമത്തിനെ മഹത്വം കരേറ്റാം. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ ആ വിശുദ്ധ സഭായോഗമായി ദൈവസന്നിധിയിലായിരിക്കാനൊക്കെ ദൈവം നമ്മളെ സഹായിച്ചല്ലോ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊൻപതാം വാക്യം നമുക്ക് പ്രാരംഭത്തിൽ വായിക്കാം.
പിറ്റെന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
ആമേൻ. നമുക്ക് ദൈവസന്നിധിയിൽ ഈ വചനത്തെ ഓർത്ത് ദൈവസന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, അനുഗ്രഹീതമായ നല്ല ഈ സമയത്തിനായി നന്ദിയോടെ ദൈവനാമത്തിന് മഹത്വം. കേൾപ്പിക്കപ്പെട്ട ദൈവത്തിൻ്റെ വായിച്ചു കേട്ട ദൈവാലോചനയ്ക്കായിട്ട് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഈ വചനം ദൈവമേ കർത്താവെ അത് ശുശ്രൂഷിപ്പാൻ ഇടിയൻ്റെ മേൽ ദൈവശക്തി വ്യാപരിക്കണമേ. ദൈവകൃപ ഇന്ന് പകൽക്കാലം വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. വിശുദ്ധ വേദപുസ്തകത്തിലെ സുവിശേഷ പുസ്തകമായ യോഹന്നാൻ സുവിശേഷം യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ഒരു സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം എന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം മുഴുവനും നാം വായിക്കുമ്പോൾ ദൈവത്തിന്റെ വിലയേറിയമായ ആ ക്രിസ്തുവിന്റെ പുത്രത്വത്തെ, ആ കുഞ്ഞാടാകുന്ന ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ഒരു സുവിശേഷമാകുന്നു എന്ന് നമുക്ക് അറിയാം. എന്നാൽ ഇവിടെ നമ്മളെന്ന് ചിന്തിക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് യോഹന്നാന് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള കിട്ടിയ വെളിപ്പാടുകൾ എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയാണ് നാം ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ആമേൻ. ഇവിടെ പിറ്റന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്കറിയാം, ലോകസ്ഥാപനത്തിനു മുമ്പേ ഒരു കുഞ്ഞാട് അറുക്കപ്പെടണമെന്നുള്ള ദൈവത്തിന്റെ നിയോഗം. ലോകസ്ഥാപനത്തിനു മുമ്പേ, ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പേ ദൈവത്തിന്റെ ആ മുൻ നിയമത്താ നിയമനത്താൽ യേശു ക്രിസ്തു എന്ന ഒരു കുഞ്ഞാട് ഈ ലോകത്തിലേക്ക് കടന്നു വരണമെന്നുള്ളത് ദൈവത്തിന്റെ ഒരു നിയോഗമായിരുന്നു. നമുക്കറിയാം, അബ്രഹാമിന്റെ അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോകുമ്പോൾ മോരിയ മലയിലേക്ക് കടന്നു പോകുന്ന സന്ദർഭം നാം കാണുകയാണ്. ആ കാണുന്ന സന്ദർഭത്തിൽ നമ്മൾ അവിടെ കാണുകയാണ്, തൻ്റെ ഏകജാതനായ പുത്രനായ ഇസഹാക്കിനെ മോരിയ മലയിലേക്ക് യാഗം കഴിക്കുവാൻ അബ്രഹാം കൊണ്ടുപോകുമ്പോൾ, ആമേൻ, ആ മകന് പിതാവിനോട് ചോദിക്കുകയാണ്, അപ്പ വിറകുണ്ട്, കത്തിയുണ്ട്, യാഗമൃഗം എവിടെ എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുകയാണ്, യഹോവ നമുക്ക് വേണ്ടി യാഗവസ്തുവിനെ കരുതുമെന്ന് പറഞ്ഞുകൊണ്ട് താന് തനിക്ക് ലഭിച്ച വാഗ്ദത്ത സന്തതിയായ അബ്രഹാമിനെ, അബ്രഹാം തന്റെ മകനെ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ കൊണ്ടുപോകുന്ന സന്ദർഭം നാം വായിക്കുന്നല്ലോ. അവിടെ നമ്മൾ കാണുന്നു, തന്റെ മകനായ തന്റെ ഏകജാതനായ പുത്രനെ ആ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ യാഗ വിറക് നിർത്തി യാഗ ആ യാഗപീഠത്തിലേക്ക് കിടത്തുന്ന ഒരു സന്ദർഭം നമ്മൾ അവിടെ കാണുന്നു. എന്നാൽ അവിടെ ആ വിശ്വാസത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാം ആ കത്തിയുമായി തന്റെ മകനിലേക്ക് ആ യാഗം കഴിക്കുവാനായിട്ട് മുതിരുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത് നമ്മൾ വായിക്കുന്നു. അബ്രഹാമേ, അബ്രഹാമേ, ഈ നിന്റെ ബാലന്റെ ആമേൻ അവന്റെ മേലിൽ നീ കൈവയ്ക്കരുത് എന്നുള്ള ശബ്ദം കൂടെ കേൾപ്പിച്ചു. പിന്നത്തേതിൽ അബ്രഹാമേ, നീ തിരിഞ്ഞു നോക്ക്, ആ ആ കാട്ടുകളിൽ വള്ളിയിൽ കുടുങ്ങിയ ഒരു കുഞ്ഞാട് അവിടെ കിടക്കുന്നത് അവിടെ കാണുന്നു, നമ്മുടെ കാണുന്നു. ആമേൻ. അവിടെ നമുക്ക് പുതിയ നിയമത്തോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ ആ കുഞ്ഞാട് യേശു ക്രിസ്തു എന്ന കുഞ്ഞാടാണ്. ആമേൻ. നമുക്ക് വേണ്ടി പകരക്കാരനായി തീരുവാൻ ആമേൻ ഒരു മനുഷ്യന്റെ യാഗം കൊണ്ട് മാറത്തില്ല എന്ന് ആമേൻ കണ്ട സ്വർഗത്തിലെ പിതാവായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. അതാണ് യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറയുകയാണ്, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുകയാണ്. ആമേൻ. നമുക്കറിയാം, നമുക്ക് വേണ്ടി യേശു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. വെറുമൊരു പ്രവാചകനായിട്ടല്ല, വെറുമൊരു ഒരു ഒരു പുരോഹിതനായിട്ടല്ല, സാക്ഷാൽ അവൻ നമ്മുടെ പാപങ്ങളെ വഹിക്കുന്നവനായിട്ട് ഈ ലോകത്തിലേക്ക് യേശു കടന്നു വരുവാനിടയായി തീർന്നുവെന്ന് ദൈവവചനത്തിലൂടെ കാണുകയാണ്. നമുക്കറിയാം, പത്രോസിന് ദൈവത്തെ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് നമ്മൾ അവിടെ വായിക്കുന്നല്ലോ. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യത്തിലും പതിനേഴാം വാക്യത്തിലും നമ്മൾ വായിക്കുന്നു. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങള് അതൊന്ന് വായിക്കാം. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ പതിനഞ്ചും പതിനാറും പതിനേഴും വാക്യങ്ങളൊന്ന് വായിക്കാം.
നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബർയോനാ ശീമോനേ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല, സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്.
ആമേൻ. ഇവിടെ നമ്മൾ കാണുന്നു, യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആമേൻ ചിലർ യോഹന്നാൻ സ്നാപകൻ എന്ന് പറയുന്നു, ചില മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്ന് പറയുന്നു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നതിന് ചോദിച്ചതിന്, ആമേൻ അന്നുള്ള ആ സമൂഹങ്ങളിലും പുരോഹിതന്മാരും ആ പരീശന്മാരും ആമേൻ പലരും യേശുവിനെ കുറിച്ച് പറഞ്ഞത് യേശു ഒരു പ്രവാചകനാണ്, യേശു ഒരു യിരെമ്യാവാണ്, യേശു ഒരു ഏലിയാവാണ്, യേശു ഒരു യോഹന്നാനാകുന്നു, അവനൊരു പ്രവാചകനാണെന്ന് പറഞ്ഞെങ്കിൽ അവിടെ ദൈവത്തേനായി വിളിക്കപ്പെട്ട പത്രോസ് അവിടെ കാണുകയാണ്. പത്രോസ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്നവിടെ ആ അവിടെ പ്രതിപാദിക്കുന്നത് നമുക്ക് കാണുകയാണ്. ഇന്ന് യേശുവിനെ കുറിച്ച് പലരും വിചാരിച്ചിരിക്കുന്നത് യേശു ഒരു ആമേൻ ഒരു ആ യേശു ഒരു പ്രവാചകനാണ്, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ അത്ഭുതങ്ങളെ നടത്തി കൊടുക്കുന്ന ഒരു പ്രവാചകനോ അല്ലെങ്കിൽ പ്രവാചക ശിഷ്യന്മാരിൽ ഒരുവനോ എന്ന് ലോകം അവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവിടെ യോഹന്നാന് കിട്ടിയ വെളിപ്പാട് എന്താണ്? യോഹന്നാൻ നമ്മുടെ പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആമേൻ. ഒരുത്തന്റെയും പാപം മറ്റൊരുവനിലേക്ക് വഹിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ലോകത്തിന്റെ പാപത്തെ ചുമക്കുവാൻ, ലോകത്തിന്റെ പാപത്തിന്റെ പകരക്കാരനായി തീരുവാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ള ഈ സത്യമാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ വിളിച്ചു പറയുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാന് കിട്ടിയ വെളിപ്പാട്, ഒന്നാമതായി കിട്ടിയ വെളിപ്പാട് ഇതാ ലോ അവൻ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാട്. നമുക്കറിയാമല്ലോ, ആമേൻ ദൈവവചനത്തിൽ പറയുന്നു, ആ യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ഈ ലോകത്തിൽ വന്നു എന്നത് എല്ലാവരും അംഗീകരിപ്പാൻ വിശ്വസിക്കുവാൻ കഴിയുന്നതുമായ വാക്യമാണ് ദൈവത്തിന്റെ വചനമെന്ന് നമ്മൾ കാണുന്നു. അപ്പോൾ യേശു ക്രിസ്തു വന്നത് പാപികളെ രക്ഷിപ്പാൻ. ആമേൻ. ഈ ലോകത്തിൽ ചെയ്ത ഒരു പാ ഒരു ഒരു യാഗങ്ങൾ കൊണ്ടോ ഒരു നീതി പ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ പാപത്തിന് പരിഹാരമായി തീരുവാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ ഒരു പകരക്കാരൻ ഉണ്ടാകണം. ആമേൻ. അവൻ ആമേൻ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് ആമേൻ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇവിടെ യോഹന്നാൻ പറയുകയാണ്, ഈ ലോകത്തിന്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാകുന്നു നീ. ആമേൻ. ഇങ്ങനെയുള്ള ഒരു വെളിപ്പാടാണ് യേശു ക്രിസ്തു ആരെന്നുള്ള വെളിപ്പാട് നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ പതിയണം. യേശു ക്രിസ്തു ഇന്ന് വരെയും ഒരു പ്രവാചകനായിട്ടാണോ ഞാൻ കാണുന്നത്? അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളെ നടത്തി തരുന്ന, ലോകം ലോ എൻ്റെ രോഗത്തിന് സൗഖ്യം തരുന്ന, എൻ്റെ ആവശ്യ എൻ്റെ ആവശ്യങ്ങൾക്ക് അത് വിടുതൽ നൽകുന്ന എന്റെ അല്ലെങ്കിൽ രോഗി മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന, അതിലുപരിയായി നാം യേശുവിനെ മനസ്സിലാക്കണം. അവൻ പാപത്തെ ചുമന്നെടുക്കുന്ന ഒരു കുഞ്ഞാട്. അവൻ നമുക്കറിയാം, രോമം കത്രിക്കുന്നവരുടെ മുമ്പില് കുഞ്ഞാടുകളെ പോലെ യേശു നിന്നത് എന്തുകൊണ്ടാണ്? അവൻ അവൻ തന്നെത്താൻ ക്ഷമിച്ചുകൊണ്ട് തന്നെത്താൻ അവൻ ദൈവസന്നിധിയില് ഈ ലോകത്തിൽ അവൻ വന്നിട്ടൊരു മനുഷ്യ വേഷമെടുത്ത് തന്നെത്താൻ ഒരു ദാസനായി തീർന്നത് എന്താണ്? നമുക്ക് വേണ്ടി, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. ആമേൻ. അപ്പോൾ യേശു യേശുവിനെ കുറിച്ച് യോഹന്നാൻ പറയുകയാണ്, യേശു ക്രിസ്തു എന്താണ്? പാപത്തെ ചുമക്കുന്ന, ഈ പാപം ചുമന്നെടുക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്. ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഇറങ്ങി വന്നവനാണ് യേശു ക്രിസ്തു എന്ന് ഇന്ന് വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം വായിക്കുമോ? രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ.
ആമേൻ. ഇവിടെ ദൈവവചനത്തില് കൊരിന്ത്യർക്കുള്ള ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദരിദ്രത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ആമേൻ, ആമേൻ. ദൈവത്തിന്റെ ആ കർത്താവായ യേശു ക്രിസ്തു പിതാവിനോടുകൂടെ പിതാവിനോട് കൂടെ ഇരുന്ന പിതാ പുത്രനായ ക്രിസ്തു ദൈവത്തോടുള്ള സമത്വത്തെ മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ അവൻ വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നതെന്താണ്? അവൻ സമ്പന്നനായിരുന്ന ദൈവം, സർവശക്തനായ ദൈവം, സർവത്തിന്റെ ഉടയവനായ ദൈവം, സകലത്തെ ഉളവാക്കിയ ദൈവം. യേശു പറയുകയാണ്, അവൻ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന്, നിങ്ങൾ ക്രിസ്തുവിലായി തീരേണ്ടതിന്, ക്രിസ്തുവിന്റെ മകനും മകളുമായി തീരേണ്ടതിന്, ക്രിസ്തുവിന്റെ മരണത്തിലൂടെ, കാൽവറി ക്രൂശിലൂടെ എനിക്കൊരു മരണത്തിലൂടെ എനിക്കൊരു വീണ്ടെടുപ്പ് സാധിച്ചു. എന്നെ ദൈവം എന്നെ നീതിമാനായി പ്രഖ്യാപിച്ചു. ആ യേശു ക്രിസ്തുവിന്റെ മരണത്താൽ എനിക്ക് നീതീകരണം ലഭിച്ചു. യേശുവിന്റെ മരണത്താൽ എനിക്ക് ഒരു ദൈവസന്നിധിയിൽ ഒരു മകനെന്ന പദവിയിലേക്ക് ദൈവം എന്നെ മാറ്റുവാനിടയായി തീർന്നു. അവന്റെ അവൻ സമ്പന്നനായിട്ടും അവൻ ഒരു ദരിദ്രനായി തീർന്ന കഥ നമ്മൾ ഓർക്കണം. ആമേൻ. അവന്റെ കൃപ നമ്മൾ ഓർക്കുമ്പോൾ, ദരിദ്രനായി തീർന്ന ദൈവത്തിന്റെ കൃപകളെ നാം ഓർക്കുമ്പോൾ നമുക്ക് നോക്കണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം ഒന്ന് വായിക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം വാക്യം.
ഏഴാം വാക്യം മുതൽ വായിക്കും. രണ്ടിന്റെ ഏഴ്, സിക്സ് തൊട്ട് വായിക്കാം. സിക്സ്.
അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളേണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാതെ അവൻ വേഷത്തിലൊരു മനുഷ്യനായി, ഒരു ദാസന്റെ വേഷത്തിലേക്ക് അവനെടുത്ത് തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം തന്നെ അവൻ അനുസരണമായി തീർന്നു. എന്തിനു വേണ്ടി? നമുക്ക് വേണ്ടി ഒരു പകരക്കാരനായി മാറുവാൻ. നമുക്ക് വേണ്ടി യേശു ഒരു പകരക്കാരനായി തീർന്നു. നമുക്ക് വേണ്ടി ആമേൻ ഒരു ആമേൻ ഒരു യാഗമായി മാറുകയാനിടയായി തീർന്നുവെന്ന് ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാതെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അവന് പാപത്തെ ചുമന്നൊഴിക്കുവാൻ, നമുക്ക് വേണ്ടി പകരക്കാരനാക്കുവാനായിട്ട് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ആമേൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നുവെന്ന് ദൈവവചനത്തിൽ കാണുന്നു. ആമേൻ. രണ്ട് കൊരിന്ത്യർക്ക് ലേഖനം അതിന്റെ അഞ്ചിന്റെ ഇരുപത്തൊന്ന് വായിക്കാമോ? രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഇരുപത്തൊന്ന്.
പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി.
ആമേൻ. പാപമറിയാത്തവനെ ആമേൻ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. ആമേൻ. അതുകൊണ്ടാണ് പീലാത്തോസിന്റെ അരമനകളിൽ ആമേൻ ആ ന്യായം വിധി ആമേൻ ന്യായം വിധിക്കുവാനായിട്ട് യേശുവിനെ കൊണ്ടുവരുമ്പോൾ അവൻ ഇവനിൽ ഒരു തെറ്റും കാണുന്നില്ല, ഇവനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പീലാത്തോസ് കൈയെഴുകയാണ്. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് അവകാശമില്ല, എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഇവനിൽ ഒരു തെറ്റും കാണുവാൻ, ഒരു കുറ്റവും കാണുവാൻ കഴിഞ്ഞില്ല. കാരണം പാപം അറിയാത്തവനെ അവൻ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. അവൻ നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളെ ചുമന്നെടുക്കുവാൻ. അതുകൊണ്ടാണ് യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ആമേൻ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആരാണ്? അവൻ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഹല്ലേലൂയ.
ആമേൻ. നമുക്ക് എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? നമ്മുടെ കർത്താവ് ഒരു ആമേൻ ഒരു പ്രവാചകനല്ല. നമ്മുടെ യേശു സാക്ഷാൽ സർവശക്തനായ ദൈവമാണ്. അവൻ സർവത്തിന്റെ ഉടയവനാണ്, സകലത്തെ നിയന്ത്രിക്കുന്നവനാണ്, സകലത്തെയും ആമേൻ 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 അതിനെ നിർമ്മിച്ച ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ കർത്താവ് പറയും, ആ കർത്താവിനെ ഇവിടെ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നറിയുന്നു. അവനെ നമുക്ക് വേണ്ടി പാപമാക്കി. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി യേശു ക്രിസ്തു ഒരു പകരക്കാരനായി മാറി. ആമേൻ. ഞാനും നിങ്ങളും കാൽവറി ക്രൂശിന്റെ കൊലക്കളത്തിലേക്ക് കിടക്കാമെന്ന സ്ഥാനത്ത് യേശു ക്രിസ്തു എന്റെ പാപത്തിന് പരിഹാരമായി. ആമേൻ, ഹല്ലേലൂയ. എത്ര പേർക്ക് അത് വിശ്വസിക്കുവാൻ കഴിയും? യേശു ക്രിസ്തു എന്റെ പാപത്തിന്റെ പരിഹാരമായി തീർന്നു എന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം അവിടെ ഒന്നാം അധ്യായം എന്റെ മുപ്പതാം വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ. യോഹന്നാൻ സുവിശേഷം ഒന്നിന്റെ മുപ്പത്.
എന്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് മുമ്പനായി തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ.
ആമേൻ. അവൻ കർത്താവൻ യേശു ക്രിസ്തുവിനെ പറയുന്നത് അവൻ എനിക്ക് മുമ്പേ ഉള്ള ദൈവമാണ്, അവൻ സാക്ഷാൽ ഒരു നിത്യ ദൈവമാണെന്ന് അവൻ ആമേൻ ആ ആ യോഹന്നാന് ദൈവത്തിന്റെ വെളിപ്പാട് ലഭിക്കുകയാണ്. അവൻ എന്നെക്കാൾ വലിയവനാണ്, എന്നെ ഞാൻ എന്നെ എൻ്റെ കൂടെ എൻ്റെ പിന്നാലെ വരുന്നവൻ, അല്ലെങ്കിൽ എൻ്റെ മുമ്പേ ഉണ്ടായിരുന്നവൻ എനിക്ക് മുമ്പായി തീർന്നു എന്ന് പറഞ്ഞവൻ ആരാണ്? അവനൊരു നിത്യ ദൈവമാണ്. അവൻ രണ്ടാമതായിട്ട് ഇവിടെ യോഹന്നാന് കിട്ടിയ വെളിപ്പാട് അവനൊരു നിത്യ ദൈവമാണ് എന്ന് ഇവിടെ വിളിച്ചു പറയുവാനിടയായി തീർന്നു. അവനൊരു സർവശക്തനായ ദൈവമാണ്. അവൻ ദൈവത്തിന്റെ തത്വത്തിന്റെ മുദ്രയും ആമേൻ സകലവും നിറഞ്ഞവനാകുന്നുവെന്ന് വിശുദ്ധ വേദ പുസ്തകത്തിലൂടെ നമ്മൾ അവിടെ കാണുകയാണ്. ആമേൻ. നമുക്ക് ആ മത്തായി സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഒന്ന് വായിക്കാം. മൂന്നാം അധ്യായം പതിനാറാം വാക്യം, മത്തായി മൂന്നിന്റെ പതിനാറ്.
യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി അവന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും.
ആമേൻ. അവിടെ നമ്മൾ കാണുന്നു യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് സ്വാമി സ്വർഗം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സന്ദർഭം നമ്മൾ അവിടെ കാണുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു ഒരു പ്രവാചകനല്ല, യേശു ക്രിസ്തു സാക്ഷാൽ ദൈവപുത്രനാണ് എന്ന് അവിടെ നമ്മൾ അവിടെ യേശു ക്രിസ്തു സ്നാനമേറ്റ ഉടനെ പരിശുദ്ധാത്മാവിന്റെ ഒരു കയ്യൊപ്പ് അവിടെ വരികയാണ്. യേശു ക്രിസ്തു ആരാണ്? അവനൊരു ദൈവപുത്രനാണ്. അവൻ പാപത്തെ ചുമക്കുന്ന ഒരു ദൈവത്തിന്റെ കുഞ്ഞാടാണ്. അവനൊരു നിത്യ ദൈവമാണ്. അത് ആമേൻ. അടുത്ത് നമ്മൾ കണ്ടു, അവൻ അവനൊരു ഏ ദൈവത്തിന്റെ പുത്രനാണ് എന്ന് നമ്മൾ അവിടെ കാണുകയാണ്. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. അതുപോലെ തന്നെ ലൂക്കോസ് സുവിശേഷം മൂന്നിന്റെ പതിനാറ് എന്ന് വായിക്കാം. ലൂക്കോസ് സുവിശേഷം മൂന്നിന്റെ പതിനാറ്, ലൂക്ക് മൂന്നിന്റെ പതിനാറ്.
യോഹന്നാൻ എല്ലാവരോടും ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളെ വെള്ളംകൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു.
ആമേൻ.
എന്നാൽ എന്നിലും ബലമായവൻ വരുന്നു. അവന്റെ ചെരുപ്പിന്റെ വാറ് അഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും.
ആമേൻ. യോഹന്നാൻ പറയുകയാണ്, എന്നിലും ബലവാനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ എന്നിലും ബലവാൻ വന്നിട്ട് അവൻ എന്ത് ചെയ്യും? നിങ്ങളെ പരിശുദ്ധാത്മാവിനും തീയിലും നിങ്ങളെ സ്നാനം കഴിപ്പിക്കും. അപ്പോൾ നമ്മുടെ കർത്താവ് ഒരു അറുക്കപ്പെട്ട കുഞ്ഞാടാണ്. നമ്മുടെ കർത്താവ് ഒരു നിത്യ ദൈവമാണ്. അവൻ ദൈവപുത്രനാണ്. യേശു ക്രിസ്തു ഒരു ബലവാനാണ്. അവൻ ബലമുള്ള ശക്തിയുള്ള ദൈവമാണ്. അവൻ സമുദ്രത്തിന്റെ ആ അതിരുകളെ മണൽ തരി കൊണ്ട് അതിര് നിർമ്മിച്ചവൻ. നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുമോ? ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവൻ ബലവാനാണ്, അവൻ ശക്തനാണ് എന്ന് ദൈവവചനത്തിലൂടെ നമുക്ക് കാണുകയാണ്. അതുപോലെ തന്നെ മത്തായി സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ അവനൊരു ന്യായാധിപതിയാണെന്ന് നമുക്കവിടെ കാണുകയാണ്. മൂന്നിന്റെ പന്ത്രണ്ട്, മാത്യു മൂന്നിന്റെ പന്ത്രണ്ട്.
വീശുമുറം അവന്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും.
ആമേൻ. യേശു ക്രിസ്തു ഒരു ന്യായാധിപതിയാണ്. യേശു ക്രിസ്തു ആമേൻ ഇനി വരുന്നത് ആമേൻ പാപികളെ ചേർക്കുവാനല്ല, വിശുദ്ധന്മാരെ ചേർക്കുവാനാണ് യേശു കടന്നു വരുന്നത്. ആമേൻ. അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കയാല് നമ്മുടെ കർത്താവ് ന്യായ ഒരു ന്യായാധിപതിയാണ്. അവനൊരു ന്യായം, അവൻ അവനൊരു യേശു ഒരു ന്യായാധിപതിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ആ പുത്രന് യേശു ക്രിസ്തു പറയുന്നു, വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കുന്നു, പതിർക്കിടാത്ത തീയിലിട്ട് ചുട്ടുകളയുന്നു. യേശു ക്രിസ്തുവിലൂടെ, യേശു ക്രിസ്തു ഇനി പാപികളെ രക്ഷിപ്പാനല്ല ഇനി വരുന്നത്, ഇനി അവൻ രണ്ടാൻ വരുന്നത് പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് അവൻ വിശുദ്ധ ജീവിതം നയിക്കുന്നവരെ ചേർക്കുവാൻ കടന്നു വരുമ്പോൾ ആ യേശുവിന്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിക്കാത്തണം. ആമേൻ. യോഹന്നാന്റെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാം. യോഹന്നാൻ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്തിരണ്ട്.
എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധി എല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു.
അപ്പോൾ യേശു ക്രിസ്തുവിനാണ് സകല അധികാരങ്ങളും ദൈവം കൊടുത്തിരിക്കുന്നത്. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതാകുന്നു. പിതാവ് ആരെയും ന്യായവിധി വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. യേശു ക്രിസ്തു എന്ന ദൈവപുത്രൻ, യേശു ക്രിസ്തു നമുക്കൊരു പാപത്തെ ചുമക്കുന്ന ഒരു ദൈവത്തിന്റെ കുഞ്ഞാടാകുന്നു. ആമേൻ. യേശു ക്രിസ്തു അവനൊരു നിത്യ ദൈവമാണ്. യേശു ക്രിസ്തു ഒരു ദൈവപുത്രനാണ്. യേശു ക്രിസ്തു ഒരു ബലവാനാണ്. അവൻ ശക്തിയുള്ള ദൈവമാണ്. യേശു ക്രിസ്തു ഒരു ന്യായാധിപതിയാണ് എന്ന് നാം ഇന്ന് കേൾക്കുകയാണ്. യേശു ക്രിസ്തുവിന് മാത്രമേ ഒരു ന്യായവിധി കൊണ്ട് ന്യായവിധി നടത്തുവാൻ കഴിയുകയുള്ളൂ. ആമേൻ. എന്റെ ദൈവ പിതാവ് ന്യായവിധി തന്റെ പുത്രന്റെ മേൽ കൊടുത്തിരിക്കുന്നുവെന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. അതുപോലെ അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ നാൽപ്പത്തിരണ്ട്, അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ നാൽപ്പത്തിരണ്ട് എടുക്കാമോ?
ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതിയായി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ അവൻ തന്നെയെന്ന് ജനത്തോട് പ്രസംഗിച്ചു സാക്ഷീകരിപ്പാൻ അവൻ ഞങ്ങളോട് കൽപ്പിച്ചു.
ആമേൻ. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചിരിക്കുന്ന മരിച്ചവർക്കും ന്യായ ന്യായാധിപതിയായ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവൻ അവൻ തന്നെ യേശുവാണ്. ആ നിയോഗിക്കപ്പെട്ട പുത്രൻ, പുത്രന് മാത്രം ദൈവം ന്യായം വിധിക്കുവാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ദൈവം ഇന്ന് നമുക്കൊരു ആമനൊരു വാഗ്ദത്തം തരികയാണ്. ഈ ന്യായവിധിയിൽ നിന്ന് തെറ്റിയൊഴിയണമെങ്കിൽ യേശു ക്രിസ്തു എനിക്ക് ഈ ലോകത്തിലേക്ക് വന്നത് എൻ്റെ പാപത്തെ മോചിക്കുവാനാണ്. എൻ്റെ പാപം അവൻ്റെ മേലാക്കി. നമുക്കറിയണം, യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ യേശു ക്രിസ്തു ആ ലോകത്തിന്റെ സകല പാപങ്ങളെയും അവന്റെ ശരീരത്തിലേക്ക് വഹിച്ചപ്പോൾ സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു. സാക്ഷാൽ നമ്മുടെ ആമേൻ സകല പാപങ്ങളെയും അവന്റെ മേലിലാക്കിയപ്പോൾ ആമേൻ അവന്റെ പിതാവായ ദൈവത്തോട് പറഞ്ഞു, ആമേൻ എലോഹി എലോഹി ലമ്മ ശബക്താനി, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എന്നിൽ നിന്ന് നീക്കണമേ എന്ന് പ്രാർത്ഥിച്ചുവെങ്കിൽ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല എൻ്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഏൽപ്പിച്ചു കൊടുത്ത ഒരു പുത്രനെ നമുക്ക് കാണുമ്പോൾ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരമായി മരിച്ചവനാണ്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പകരക്കാരനായി തീർന്നവനാണ്. എൻ്റെ പാപത്തെ ക്ഷമിക്കുവാൻ, എൻ്റെ പാപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ, എൻ്റെ ലോകത്തിന്റെ ഇച്ഛകൾ നമ്മെ വിടുവിക്കുവാൻ ഒരു മകനാക്കി, ദൈവത്തിന്റെ മകനും മകളുമാക്കി മാറ്റുവാനാണ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ യോഹന്നാന് കിട്ടിയ വെളിപ്പാട് എന്താണ്? ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അവനൊരു നിത്യ ദൈവമാണ്, അവൻ ദൈവപുത്രനാണ്, അവനൊരു ബലവാനാണ് ദൈവത്തിൻ ദൈവമെന്ന് ആമേൻ യോഹന്നാന് ഒരു വെളിപ്പാട് ദൈവം കിട്ടിയ കൊടുത്തെങ്കിൽ ഇന്ന് നമ്മുടെ വെളിപ്പാട് എപ്രകാരമായിരിക്കുന്നു? ഞാൻ യേശുവിനെ ഒരു പ്രവാചകനായിട്ടാണോ കാണുന്നത്? അല്ലെങ്കിൽ രോഗസൗഖ്യം കൊടുക്കുന്ന ഒരു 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 ദൈവം ഒരു ഒരു മനുഷ്യനായിട്ടാണോ യേശുവിനെ കണ്ടത്? യേശു എൻ്റെ രക്ഷകനാണ്. യേശു എൻ്റെ പാപത്തിന്റെ പരിഹാരമായി മരിച്ചു. യേശു കാൽവറി ക്രൂശിൽ മരിച്ചതിന്റെ ഉദ്ദേശം രോഗം രോഗത്തിന് സൗഖ്യം കൊടുക്കുവാനല്ല. ആമേൻ, പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് യേശുവിന്റെ ഒരു മകനും മകളുമാക്കി എന്നെ നിങ്ങളെ മാറ്റുവാനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. ഇന്ന് യോഹന്നാന് കിട്ടിയ വെളിപ്പാട് നമ്മുടെ ഹൃദയത്തിലും ഉണ്ടാകട്ടെ. ഈ റെവലേഷൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. യേശു എൻ്റെ ദൈവമാണ്, യേശു എൻ്റെ ആമേൻ എൻ്റെ രക്ഷിതാവാണ്, യേശു എൻ്റെ ആമേൻ ആമേൻ സകലത്തെയും അറിയുന്ന ഒരു ദൈവമാണ്. അവൻ അത് മാത്രമല്ല, അവനൊരു ന്യായാധിപതിയാണ്. അവൻ ന്യായം വിധിക്കുന്ന ഒരു ദൈവമാകുന്നു എന്ന ദൈവവചനത്തിലൂടെ നമ്മൾ കേട്ടപ്പോൾ നമ്മുടെ റെവലേഷൻ എങ്ങനെയാകുന്നു? ദൈവവചനത്തിലൂടെ, വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നാം ഇന്ന് ചിന്തിക്കുമ്പോൾ യോഹന്നാന് കിട്ടിയ വെളിപ്പാട് നമ്മുടെ ഹൃദയത്തിലായിട്ടുണ്ടോ? യേശു എനിക്ക് വേണ്ടി ഒരു പകരക്കാരനായി തീർന്നു. യേശു നമുക്ക് വേണ്ടി ഒരു യാഗമായി തീർന്നു. ഈ യേശുവിൻ്റെ യാഗത്തെ നമുക്കൊന്ന് ഓർത്തുകൊണ്ട്, കർത്താവേ, ഞാൻ നിന്നെ അറിഞ്ഞത് ഒരു രോഗം കൊടു രോഗത്തെ സൗഖ്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുന്ന ആമേൻ ഒരു ദൈവമായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷേ എൻ്റെ ആത്മാവിനെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാനാണ് യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ള ഈ സത്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇന്ന് പകൽക്കാലം ഈ വചനം നമ്മുടെ ഹൃദയത്തില് ഒരു അനുഗ്രഹമായി മാറട്ടെ. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു ആമേൻ ജീവനായി മാറട്ടെ. യേശു ക്രിസ്തു എൻ്റെ ഉള്ളത്തിലേക്ക് വരുവാനായിട്ട് ഇതുവരെയും ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തു വേണ്ടി ഹൃദയം കൊടുക്കാതെ നമ്മുടെ നടുവിലായിരിക്കുന്നുവെങ്കിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങി വന്ന് യേശു എനിക്ക് വേണ്ടി മരിച്ചു, ഇനി യേശുവിന് വേണ്ടി ഞാൻ ജീവിക്കുമെന്ന് തീരുമാനത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.